ആണോടാ? എന്നിട്ട് കുറെ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
പാവം, ടെൻഷൻ കൊണ്ടായിരിക്കും സാരി പോലും എടുക്കാൻ മറന്നുപോയി.
ത്രിലോകസുന്ദരി തന്നെ, സംശയമില്ല.
நீங்க யாரு? இது என்ன ஆட்டோ? மயிலாட்டம் பாத்திருக்கேன், புலியாட்டம் பாத்திருக்கேன், இது என்ன ஆட்டம்?
ഇത് മാർഗം കളി.
மார்க்கம் களியா?
ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
நீங்க
പുതിയ സ്റ്റൈലാ.
ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ഇവളൊരു കാട്ടുത്താമരയോ?
ഞാൻ നോക്കാം. ഇതാ വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലടേ.
ഇതുദ്ദേശം വേറെയാ.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.